തൊഴിലിനോട് വളരെ ആത്മാർത്ഥതയുണ്ട്, സുഹൃത്തുക്കളോടുമൊക്കെ വളരെ ഇമോഷണലായിട്ടുള്ള ആളാണ്.
എന്നുള്ളതിനേക്കാൾ അതിൻ്റെ ഒരു പത്തിരട്ടി എക്സൈറ്റ്മെന്റ് എനിക്ക് ഈ സിനിമ കാണാൻ പോകുന്നൊരു പ്രേക്ഷകൻ എന്ന നിലയ്ക്കുണ്ട്. അത് ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് വായിക്കുകയും ഈ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ കാണുകയും ഇതിന്റെ സെറ്റുകളും മറ്റ് പ്രോപ്സും ഒക്കെ കാണുകയും ചെയ്ത ഒരാളെന്ന നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. എൻ്റെ പരിമിതമായ സിനിമാ അനുഭവത്തിൽ ഇതിനേക്കാൾ തറവായിട്ടുള്ള, ഇതിനേക്കാൾ എലാബറേറ്റ് ആയിട്ടുള്ള ഒരു പ്രീ പ്രൊഡക്ഷൻ പ്രോസസ്സ് ഉണ്ടായിട്ടുള്ള ഒരു മലയാള സിനിമ എൻ്റെ അറിവിലില്ല.
ലാലേട്ടാ.
ദിവസവും രാവിലെ രാവിലെ കുറെ ദൂരം ഓടണമെന്ന് ഞാൻ നിന്നോട് പറയാറില്ലേ? എങ്കിൽ ഇത്തരം സന്ദർഭങ്ങളിൽ നിനക്ക് രക്ഷപ്പെടാമായിരുന്നു. നിന്നെ അവർ മൃഗീയമായി മർദ്ദിച്ചു കാണുമല്ലേ? മർദ്ദനം മാത്രം, എന്റെ കഴുത്ത് കടന്ന് രണ്ട്
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നുകൂടെ ആലോചിച്ചു, അദ്ദേഹത്തിനോട് ചോദിച്ചു. ആ ചോദ്യത്തിൽ തന്നെ ഒരു സെക്കൻഡ് പോലും ആലോചിക്കാതെ ഞാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അത് തന്നെയാണ്, അത് സംഭവിക്കേണ്ട കാര്യമായിരിക്കാം. അദ്ദേഹം
ഒരു ഒരു സിനിമ പോലെ തന്നെ നല്ല ചെലവേറിയ ഏർപ്പാടാണല്ലോ.
വളരെ ചെലവേറിയ ഏർപ്പാട് തന്നെയായിരുന്നു. അപ്പൊ ചെലവ് എത്രയാന്ന് പറയാവുന്നത് എന്താന്ന് വെച്ചാൽ, ഈ ചെലവ് എൻ്റെ വീട്ടിലറിഞ്ഞാൽ എൻ്റെ വീട്ടുകാർ ഞെട്ടും. അതുകൊണ്ടാണ് ഞാൻ എത്രയാ മുടക്കിയെന്നുള്ളത് പറയാത്തത്.
എന്നാലും പ്രേക്ഷകർ
പറയല്ല, ഇത് ഓടെ ഓടാതിരിക്കുന്നത് ഒരു വലിയ സംഭവമായിരിക്കും തോന്നുന്നു. ചിലപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ലാല് വല്ലതും വീട്ടിൽ കൊണ്ടുവന്ന് തരികയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പറ
എങ്ങനെ പടം ഹിറ്റാണ് എനിക്ക് തോന്നുന്നില്ല. പടം ഹിറ്റാണ് എനിക്ക് ഒരു രീതിയിലും തോന്നുന്നില്ല.
അല്ല, ലാലേട്ടന്റെ ഫസ്റ്റ് സംവിധാനം, അതും ത്രീ ഡി.
എന്താ പടം?
പലരും ഞെട്ടി എന്നാണ് പറയുന്നത്. മലയാളം സിനിമ എന്ന് തോന്നാത്ത രീതിയിലാണ്.
ഞെട്ടിയിട്ടുണ്ട്, ഞെട്ടിയിട്ടുണ്ട്. കാരണം ജാക്കാഞ്ചലിനെ വെട്ടിച്ചല്ലോ, ഞെട്ടിയിട്ടല്ല ഉണ്ട് ആൾക്കാര്. ആൾക്കാർ ഞെട്ടല്ലായിരുന്നു, ആൾക്കാര് ഞെട്ടി കോരിത്തെരിച്ചിരിക്കുകയാണ്. അതുപോലത്തെ പരിപാടി. ഞാൻ തന്നെ ഫസ്റ്റ് ടൈം വരുമ്പോ ഇറങ്ങി പോകാൻ വേണ്ടി ഇരുന്നതാണ്. എനിക്ക് ഫസ്റ്റ് ടൈം എന്റെ അടുത്തുള്ള ആള് കൂർക്കമ്പലി കഴിക്കാണ്. ഞാൻ ഉറങ്ങി കുത്തുവാളെടുത്ത് പോയി. ഏഹ്
രാജുവിന് വേണ്ടി
ഈ സിനിമ തുടങ്ങിയപ്പോൾ മുതൽ തന്നെ നമ്മൾക്ക് ഒരുപാട് അധികം ഓപ്ഷൻസ് ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല. അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നു.
ഉണ്ട് ഒരു ഒരു ക്വാളിറ്റി ഇല്ലാത്ത രീതിയിൽ എന്തൊക്കെയോ വല്ല കാണിച്ചു കൂട്ടിക്കണം. പണ്ട് ചൈനാട്ടൊരു മൂവി ഒരു പോലെ തോന്നിയില്ല. സെക്കൻഡ് ഹാഫ് നല്ലതാണ്, ടെക്നിക്കലി നല്ല ഉഗ്രനാണ്, വിഷ്വലി നല്ലതാണ്. അതിന്റെ ഡയറക്ഷൻ
എങ്ങനെയുണ്ട് സ്റ്റോറി? എങ്ങനെയുണ്ട് ഇതിന്റെ?
സ്റ്റോറി കുറച്ച് നന്നാക്കാമായിരുന്നു, കുറച്ചുകൂടി മാറ്റാമായിരുന്നു.
എന്താ? ഉം.
പിന്നെ കുഴപ്പം പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദിലീപിന്റെ പിന്മാറുകയായി പ്രശ്നമായത്. അതിനെ പെരുമാറുന്ന ആൾക്കാർ പോലെ ഇതായി കുളമായി. പിന്നെ
അപ്പൊ അത്തരത്തിലുള്ള ആരാധകരെ തൃപ്തിപ്പെടുത്താനുള്ള ലെവലിലേക്ക് ഇതിന്റെ തിരക്കഥയെ ചുരുക്കി എഴുതി എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് മോഹൻലാലിനാണ്. അത്തരത്തിൽ ഒരു ഗ്ലോബലി ഒരു റീച്ച് ചെയ്യാവുന്ന ഒരു പോ- ആ, ഒരു കഥ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു, ഒരു സിനിമ നഷ്ടപ്പെട്ടു. രണ്ടാം
നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് വിശക്കുന്നു, നീ വല്ല എടുത്ത് വെക്കേ.
കഴിഞ്ഞ ഒരു സിനിമ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടാന്നോ അല്ലെങ്കിൽ ചെയ്യുന്നോ ഒന്നും ഞാൻ പറയില്ല. കാര്യം ഇത്രയും എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റ് ആയിരിക്കണം. ഇനി അടുത്തൊരു സിനിമ എന്ന് പറയുന്നത് ഇതിലും വലിയൊരു സിനിമയെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സിനിമ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കും. ഈ സിനിമയെക്കുറിച്ച്
ഇതെന്താ സംഭവിച്ച? അബദ്ധത്തിൽ സാധനം കണ്ടുപോയി. കണ്ടു കഴിഞ്ഞിട്ടാണ് ഓർത്തത് ദൈവമേ ഇതിന് റിവ്യൂ ഇടണല്ലോ എന്നുള്ളത്.
ഉം.
സത്യമായിട്ടും അതാണ് സംഭവിച്ചിട്ടുള്ളത്. നല്ല പേടിയുണ്ട്. കാരണം ഉം,
അല്ല അല്ല അളിയാ, ഇതിപ്പോ കുട്ടികൾക്കുള്ള ഒരു സിനിമ എന്നുള്ള രീതിയിലാണല്ലോ വന്നിട്ടുള്ളത്.
അതെ,
എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ടെൻഷൻ ഇല്ലാതെ അഭിനയിക്കുന്ന സിനിമയായിരിക്കും ബാറോസ്. കാരണം മോഹൻലാൽ ഡയറക്റ്റ് ചെയ്യുന്നു, ജിജോ സാർ
അങ്ങനെയാണെങ്കിൽ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഈ ലോകത്ത് ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്.
ഇഷ്ടം പോലെ.
ഇതൊക്കെ ഏറ്റവും കൂടുതൽ ഈ കുട്ടികളല്ല ചെയ്തിട്ടുള്ളത്, വലിയ ആൾക്കാരല്ലേ.
അതെ.
അപ്പൊ ഇതും വലിയ ആൾക്കാർ തന്നെയാണ് ഇത് കുട്ടികൾക്കൊക്കെ പറ്റുമെന്നുള്ള രീതിയിൽ ഒരു നിർണയത്തിലെത്തിയിട്ട് ഈ സിനിമ ചെയ്തു വെച്ചിട്ടുള്ളത്.
ആ.
അപ്പൊ നമ്മൾ
പെരുമാറുന്ന പോലെ അല്ല നീ എന്നോട് പെരുമാറുന്നത്. ഞാൻ നിന്നെ വല്ലപ്പോഴും ഒന്ന് കോൺസ്റ്റബിൾ എന്ന് വിളിച്ചാൽ നിനക്ക് വലിയൊരു ഇത്
ഇനി നീ എന്നെ പട്ടിന്ന് വിളിച്ചാലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല.
ഇല്ലേ?
ഇല്ല.
എടാ പട്ടി,
എന്തോ
എടാ പട്ടി,
എത്ര തവണ വേണേലും വിളിച്ചോ. ഇനിയിപ്പൊ അവിടെ ചെന്നാല് കാലത്ത് നിന്റെ എല്ലാ തുണികളും എടുത്തോണ്ട് ഞാൻ വാഷ് ചെയ്യും, നിനക്ക് ബെഡ് കാഫി തരും, പിന്നെ ലഞ്ച്, ഡിന്നർ.
ആ ആ ആ ആ
ഇനി നീ എന്നെ ഇപ്പൊ തല്ലിയാ പോലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല.
ഇല്ലേ?
ഇല്ല. തല്ലിക്കോ, ഇനിയും തല്ലിക്കോ.
എഴുതുന്നു, സന്തോഷ് ഏട്ടൻ ഷൂട്ട് ചെയ്യുന്നു. പിന്നെ നമുക്ക് എന്ത് ആലോചിക്കാനാണ്? നമ്മൾ അതിനെപ്പറ്റി വറീഡാകേണ്ട കാര്യമേ ഇല്ലല്ലോ. ഞാൻ എപ്പോഴും ലാലേട്ടനോട് പറയും, ഇത്രയും ഞാൻ ആക്ച്വലി നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ല. ഞാൻ ഏറ്റവും ടെൻഷൻ ഇല്ലാതെ, ഇൻഫാക്ട് ഏറ്റവും പ്രിപ്പറേഷൻ ഇല്ലാതെ ഞാൻ ഷൂട്ടിങ്ങിന് പോകുന്ന സിനിമയായിരിക്കും ബാറോസ്. I just എനിക്ക് കംപ്ലീറ്റ്ലി അങ്ങ് സറണ്ടർ ചെയ്ത് ആ എന്ത് പറയുന്നോ അത് കേൾക്കുക, അതുപോലെ അങ്ങ് ചെയ്യുക. ആ- ആ ലിബർട്ടി ആക്ടേഴ്സിന് വല്ലപ്പോഴാണ് കിട്ടാറുള്ളത്. ഇപ്പൊ ഈ സിനിമ ഞാൻ ഏറ്റവും കൂടുതൽ ആക്ച്വലി ഉറ്റുനോക്കുന്ന അതിനാണ്. ഫുള്ളി ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ
കണ്ടല്ലോ എത്ര കഷ്ടപ്പെട്ട്.
നിങ്ങൾ ബഹളം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കാം. ഞാൻ വരും. ഇവരൊന്ന് സൈലന്റ് ആയ പറയാം. എല്ലാവർക്കും സ്വാഗതം. ഏതാണ്ട് ആയി.
സറണ്ടർ ചെയ്ത് അഭിനയിക്കുക എന്ന് പറഞ്ഞൊരു പ്രോസസ്സിൽ എപ്പോഴും കിട്ടുന്നതല്ല. അപ്പൊ അത് ഞാൻ എനിക്ക് ഒരു ടെൻ- ഏറ്റവും ടെൻഷൻ കുറഞ്ഞ സിനിമ എനിക്ക് ആസ് എൻ ആക്ടർ ബാറോസ് ആണ്. ലാലേട്ടൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് മോനെ ഇങ്ങനെ ഒരു എന്റെ സിനിമയിൽ ഒരു വേഷം ചെയ്യണം എന്ന് പറഞ്ഞപ്പോ ഞാൻ പിന്നെന്താ ഏട്ടാ നീ അപ്പൊ തന്നെ പറഞ്ഞു. പിന്നെ ലാലേട്ടൻ പറഞ്ഞ പോലെ സമയം മാറി മറിഞ്ഞ് പെട്ടെന്നാണ് ബാറോസ് ഇപ്പൊ തുടങ്ങാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. വീണ്ടും ഞാൻ അപ്പോഴും ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ എന്ത് സംഭവിച്ചാലും ഞാൻ ആ,
ആയിരത്തി അറുന്നൂറ്റി അൻപത് ദിവസങ്ങളോളം ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. അങ്ങനെ ആയിരത്തി അറുന്നൂറ്റി അൻപത് ദിവസത്തിന് ശേഷം എനിക്കാണ് മോക്ഷം കിട്ടിയിരിക്കുന്നത് ബറോസിനെ പോലെ. ഇത് വളരെ ഒരു ചിൽഡ്രൻ ഫ്രണ്ട്ലി ഫിലിമാണ് എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്കും എല്ലാവർക്കും കാണാവുന്ന ഒരു സിനിമയാണ്. ഏഹ് കുട്ടികൾക്ക് മാത്രമല്ല, വലിയ ആൾക്കാരിലെ കുട്ടികൾക്കും ഫോക്കസ് ചെയ്തിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഒരു നാൽപ്പത് വർഷത്തിന് ശേഷമാണ് ഒരു ത്രീ ഡി ഫിലിം ഇന്ത്യയിൽ ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്പെഷ്യാലിറ്റിയാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആഹ് ഇതിനെ പറയുന്നത് native three D shot with stereo lenses എന്നാണ്. അപ്പൊ അതിന്റെ എല്ലാ ഘടനകളും വേറെ രീതിയിലാണ്. അത് ഷൂട്ട് ചെയ്യുന്ന രീതി, അതിന്റെ സൗണ്ട് സ്കേപ്പ് എല്ലാം. അപ്പൊ അങ്ങനെ ഒരു മനസ്സോട് കൂടിയാണ് ഈ
അന്ന് ചേട്ടൻ പറഞ്ഞാണ്, അപ്പൊ എന്ത് സംഭവിച്ചാലും ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കും എന്ന് പറഞ്ഞു. പിന്നെ ഓഫ്കോഴ്സ് എനിക്ക് വേണ്ടി ലാലേട്ടനും കുറച്ച് ഡേറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു. ഷൂട്ട് ചെയ്യാൻ ഒട്ടും എളുപ്പമുള്ള സിനിമയല്ല, നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. Extremely challenging film to make. അങ്ങനത്തെ ഒരു സിനിമയിൽ എന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാര്യങ്ങൾ മാറ്റി അത് അഡ്ജസ്റ്റ് ചെയ്യുന്നൊക്കെ പറയുന്നതിൽ I am so happy. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ സിനിമയിൽ അഭിനയിക്കുക.
வாழ்க தமிழ், வளர்க இங்கிலீஷ். ஊத்திட்டுல டீ கீழே விடா. நல்லா பஞ்சு மிட்டாய்.